ഗാസയിലെ ഹമാസിന്റെ രാഷ്ട്രീയ വിഭാഗത്തിന്റെ നേതാവും ഇസ്രയേലിന്റെ പ്രമുഖ ശത്രുക്കളിൽ ഒരാളുമായ yahya sinwar റഫയിൽ നിന്ന് രക്ഷപ്പെട്ടതായി റിപ്പോർട്ടുകൾ. റഫയിൽ നിന്ന് അഞ്ച് മൈൽ വടക്കുള്ള ഖാൻ യൂനീസ് പ്രദേശത്തെ ഭൂഗർഭ തുരങ്കത്തിൽ hamas നേതാവ് ഒളിച്ചിരിക്കുകയാണെന്ന് രഹസ്യാന്വേഷണ വിവരം ഉദ്ധരിച്ചുകൊണ്ട് രണ്ട് ഉദ്യോഗസ്ഥർ പറഞ്ഞതായി the Times of Israel report ചെയ്തിട്ടുണ്ട്. എന്നാൽ സിൻവാർ ഇപ്പോഴും ഗാസയിലുണ്ടെന്ന് ഇസ്രയേലിൽ നിന്നുള്ള മറ്റൊരു ഉദ്യോഗസ്ഥനും പറയുന്നുണ്ട്. മാർച്ചിൽ യഹ്യ സിൻവാറിന്റെ അടുത്ത ബന്ധുക്കൾ റഫ ക്രോസിംഗ് വഴി ഈജിപ്തിലേക്ക് കടന്നതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. മറ്റ് നിരവധി hamas നേതാക്കൾ തങ്ങളുടെ ബന്ധുക്കളെയും കുടുംബത്തെയും ഗാസയിൽ നിന്ന് ഈജിപ്തിലെ സുരക്ഷിത മേഖലകളിലേക്ക് മാറ്റാൻ സാധിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് തെക്കൻ ഇസ്രയേലിൽ നടന്ന റെയ്ഡിൽ ആയിരത്തി ഇരുന്നൂറോളം പേർ കൊല്ലപ്പെടുകയും ഇരുന്നൂറിലധികം പേരെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തതിന് പിന്നാലെ സൂത്രധാരൻ yahya sinwar ആണെന്നതാണ് israel പറയുന്നത്. തുടർന്നുള്ള മാസങ്ങളിൽ Hamas military wing deputy commander Marwan ഇസയെയും മറ്റ് മുതിർന്ന കമാൻഡർമാരെയും israel വധിച്ചതായി കരുതപ്പെടുന്നുണ്ട്. എന്നിരുന്നാലും സിൻവാറിനെയും അദ്ദേഹത്തിന്റെ ഡെപ്യൂട്ടി സൈനിക വിഭാഗം മേധാവി മുഹമ്മദ് ഡീഫിനെയും കണ്ടെത്താൻ ആയിട്ടില്ല. കൂടാതെ israel റഫ അതിർത്തിയിലൂടെ നിയന്ത്രണം ഏറ്റെടുത്തതിന് പിന്നാലെ ഗാസയിൽ വീണ്ടും മാനുഷിക പ്രതിസന്ധി രൂക്ഷമായെന്ന് യു എൻ ഏജൻസികൾ അറിയിച്ചിട്ടുണ്ട്. അടിയന്തരമായി ഗാസയിലേക്ക് മാനുഷിക സഹായം എത്തിക്കേണ്ടതുണ്ടെന്നും യു എൻ ഏജൻസികൾ അറിയിച്ചു. റഫയെ നിയന്ത്രണത്തിലാക്കി israel സൈന്യം വീണ്ടും ആക്രമണം ആരംഭിച്ചതോടെ ഗസയിലേക്കുള്ള മാനുഷിക സഹായ വിതരണം വീണ്ടും നിലച്ച അവസ്ഥയിലുമാണ്. സാഹചര്യങ്ങളെ അപലപിച്ച് യു എൻ മനുഷ്യാവകാശ മേധാവി വോൾക്കർ ടർക്ക് കഴിഞ്ഞ ദിവസം രംഗത്തെത്തുകയും ചെയ്തിരുന്നു. റഫ അതിർത്തി വഴിയാണ് ഭക്ഷണം, മരുന്ന്, ഇന്ധനം എന്നിവ ഗാസയിലേക്ക് എത്തിച്ചിരുന്നത്. എന്നാൽ അവ വീണ്ടും നിലച്ചിരിക്കുകയാണ്. നിസ്സഹായരായ palestine ജനതയിലേക്ക് സഹായം എത്തിക്കുന്നത് വീണ്ടും തുടരണം, വോൾക്കർ ടർക്ക് ഇപ്രകാരം പറഞ്ഞു. സൈനിക നടപടിയെ തുടർന്ന് palestine ജനതയുടെ അതിജീവനത്തിന് ആവശ്യമായ സാധനങ്ങൾ ഗാസയിലേക്ക് എത്തുന്നത് തടസ്സപ്പെടുന്നില്ലെന്ന് എല്ലാ കക്ഷികളും ഉറപ്പുവരുത്തണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഗാസയിലെ നിസ്സഹായരായ മനുഷ്യരിലേക്ക് സഹായം എത്തിക്കുന്നതിന് വേണ്ടി അതിർത്തികൾ സുരക്ഷിതമായി പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഇരുപക്ഷവും ഉറപ്പും വരുത്തണം. യു എൻ മനുഷ്യാവകാശ മേധാവിയാണ് ഇപ്രകാരം പറഞ്ഞത്. ഗാസയിലെ ജനങ്ങളിലേക്ക് സഹായം മറ്റ് തടസ്സങ്ങളില്ലാതെ എത്തിച്ചേരുന്നതിന് വേണ്ടി ആക്രമണങ്ങൾ എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അഞ്ച് ദിവസമായി ഗാസയിലേക്ക് ഇന്ധനമോ മാനുഷിക സഹായങ്ങളോ എത്തുന്നില്ല എന്ന് U N Children's Fund senior emergency coordinator Hamish Young പറഞ്ഞു. ഇതിനോടകം തന്നെ ഇത് ഗാസയിലെ മാനുഷിക പ്രവർത്തനങ്ങളെ ബാധിച്ചിട്ടുണ്ട്. എന്നാൽ ദിവസങ്ങൾക്കകം ഇന്ധന വിതരണം പുനഃസ്ഥാപിച്ചില്ലെങ്കിൽ സഹായ വിതരണങ്ങളെ ഇത് പൂർണ്ണമായി ബാധിക്കുമെന്നും ഹാമിഷ് യങ് പറഞ്ഞു. അതിനിടെ ഭക്ഷണവും വെള്ളവും ലഭിക്കാത്തതിനെ തുടർന്ന് റഫയിൽ നിന്ന് ഒന്നര ലക്ഷം ആളുകൾ പലായനം ചെയ്തതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. യുദ്ധം ഭയന്ന് റഫയിൽ അഭയം പ്രാപിച്ചിരിക്കുന്ന ജനങ്ങളെല്ലാം പലായനം ചെയ്യുന്നതിനായി യു എൻ അഭയാർത്ഥി ഏജൻസിയായ U N R W A ആണ് റിപ്പോർട്ട് ചെയ്തത്. കൂടാതെ ഗാസയിൽ വെടിനിർത്തലിനും ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട് ഈജിപ്തിൽ കെയ്റോയിൽ നടന്ന ചർച്ച തീരുമാനമാകാതെ പിരിഞ്ഞു. hamas israel പ്രതിനിധികൾ കഴിഞ്ഞ ദിവസം കെയ്റോയിൽ നിന്ന് മടങ്ങുകയായിരുന്നു. മധ്യസ്ഥരായ ഈജിപ്തും ഖത്തറും മുന്നോട്ട് വെച്ച വെടിനിർത്തൽ നിർദ്ദേശം hamas അംഗീകരിച്ചെങ്കിലും israel നിരസിക്കുകയായിരുന്നു. തങ്ങൾ പോസിറ്റീവായി പ്രതികരിച്ചിട്ടുണ്ടെന്നും ഇനി ഇസ്രയേലാണ് തീരുമാനിക്കേണ്ടതെന്നും hamas നേതൃത്വം പറഞ്ഞു. നേരത്തെ വിവിധ ഘട്ടങ്ങളിൽ ചർച്ച അലസിപ്പിച്ചിരുന്നെങ്കിലും പിന്നീട് പുനരാരംഭിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ചർച്ചയുടെ അവസാന വാതിൽ അടഞ്ഞെന്ന് പറയാനാകില്ല. ഇരുപക്ഷവും നിലപാടിൽ അയവ് വരുത്തണമെന്ന് ഈജിപ്ത് വിദേശകാര്യമന്ത്രി സാമി ഷൌക്രിയും ആവശ്യപ്പെട്ടു. ധാരണയിലെത്താൻ ഇനിയും സാധ്യതയുണ്ടെന്ന് അമേരിക്കൻ ദേശീയ സുരക്ഷാ കൗൺസിൽ വക്താവ് ജോൺ കിർബിയും പ്രതികരിച്ചു. മൂന്ന് ഘട്ട വെടിനിർത്തൽ നിർദ്ദേശമാണ് ചർച്ച ചെയ്തിരുന്നത്. News desk, Keralakaumudi.